അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്, നിങ്ങളെല്ലാവരും ചൊല്ലുന്നതുമായിരിക്കും. അതുപോലെ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം പെട്ടെന്ന് തന്നെ ഒറ്റ ദിവസം ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ സുബഹി സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയത്. അങ്ങനെ അൽഹംദുലില്ലാ എനിക്ക് മഗ്‌രിബിൻ്റെ ശേഷമായപ്പോഴേക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞ് ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് ചെയ്താറുണ്ട്. ഓരോ പ്രയാസവും പ്രശ്നവും ആഗ്രഹങ്ങൾ, അതുപോലെ കടമുണ്ട്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യത്തിനും ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടും, ഉറപ്പാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യവും നിങ്ങളോട് പറയുകയാണ്. ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ചൊല്ലിയ ഈ എണ്ണം തന്നെ നിങ്ങൾ ചൊല്ലണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഓരോ ദിക്റുണ്ടോ, പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഓരോ ദിക്റുണ്ടോ, സലാത്തുണ്ടോ എന്നൊക്കെ. അപ്പം ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ചെയ്യാൻ, നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ ഇത്ര എണ്ണം ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കും, അള്ളാഹു എൻ്റെ കാര്യം നടത്തിത്തരും, അങ്ങനെയുള്ള ഒരു വിശ്വാസത്തോടെ നിങ്ങൾ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ ഉത്തരം കിട്ടും. അപ്പോൾ ദിക്ർ ഏതാണെന്ന് പറയാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്ർ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു ദിക്ർ എൻ്റെ ഒരു പ്രയാസം, എനിക്കൊരു ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ചൊല്ലിയത്, ഒരാഗ്രഹം അത് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചൊല്ലിയ ഒരു രൂപം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചൊല്ലിയാൽ നിങ്ങൾക്കും ഫലം കിട്ടും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസാരിക്കാതെ വേണം, അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്. കാരണം സുബഹിൻ്റെ സമയത്താണ് ഞാനിത് ചൊല്ലിയത്. അപ്പോൾ വീട്ടിൽ മക്കളൊന്നും ഉണരാത്തൊരു സമയമുണ്ടാവുമല്ലോ, ആ ഒരു സമയത്താണ് ഞാനിത് ചൊല്ലിയത്. സുബഹി ബാങ്ക് കൊടുത്ത് നമസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായയിലിരുന്നു കൊണ്ട് വെറും മുപ്പത്തി മൂന്ന് തവണയാണ് ഞാനിത് ചൊല്ലിയത്. എനിക്കെന്നെ അത്ഭുതമായിട്ടുണ്ട്.
കാരണം ഞാൻ ഇത് ചൊല്ലുമ്പോൾ നമ്മൾ നിസ്കാ നിസ്കരിച്ച് ആ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകളും ദിക്റുകളും തസ്ബീകളും ഒക്കെ അതും കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയും കഴിഞ്ഞ് പിന്നീടാണ് ഞാൻ ഇത് ചൊല്ലിയത്. അപ്പം അള്ളാഹുവിലേക്ക് നമ്മൾ ശ്രദ്ധ, നമ്മുടെ മനസ്സ് മുഴുവനും അള്ളാഹുവിലേക്കായിരിക്കും. അപ്പം അങ്ങനെ ചൊല്ലിയിട്ടാവാം എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയത്. രാവിലെ സുബഹിക്ക് രാവിലെ ചൊല്ലിയിട്ട് രാത്രിയായപ്പോഴേക്കും എൻ്റെ ഞാൻ വിചാരിച്ച ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. വെറും മുപ്പത്തി മൂന്ന് തവണ, വെറും മുപ്പത്തി മൂന്ന് തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചൊല്ലിയത്. അപ്പം നിങ്ങളും ഇതേപോലെ ഒന്ന് ചൊല്ലി നോക്കൂ. ഇനി നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണയല്ല, നിങ്ങൾക്കിഷ്ടമുള്ള ഒരെണ്ണം മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ നൂറ് തവണയോ അല്ലെങ്കിൽ ആയിരം തവണയോ. ഞാനിപ്പോൾ അത് അങ്ങനെ ചൊല്ലിയതാണ്. മനസ്സിലൊരു ഉദ്ദേശം വെച്ചിട്ട് ഒരു കാര്യം വെച്ചിട്ടായിരുന്നു ഞാൻ മുപ്പത്തിമൂന്ന് തവണ എന്ന് മന എൻ്റെ മനസ്സിൽ വിചാരിച്ച് ചൊല്ലിയതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ എണ്ണം കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാട്ടോ. ഞാൻ എൻ്റെ ഒരു രീതി, ഞാൻ ചൊല്ലിയൊരു രീതിയാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്തത്. അപ്പം മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നത്തിനും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നമുക്ക് നടന്ന് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ചെല്ലുക. വേറെ ഒരു ഒരു ചിന്തയും നമ്മളെ മനസ്സിലുണ്ടാവാൻ പാടില്ല. അതായത് നിസ്കാരത്തിൻ്റെ ശേഷം തന്നെ ചെല്ലുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം. ഇനി നിങ്ങൾക്ക് മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമാണെങ്കിൽ അതും ചെല്ലാം കേട്ടോ. ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷവും ചെല്ലാം, അസ്ർ നിസ്കാരത്തിൻ്റെ ശേഷം, ഇശാ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ചെല്ലാം. അപ്പം നമ്മൾ സാധാ നമ്മൾ നിസ്കാരത്തിന് ശേഷമായിട്ട് നമ്മൾ നിത്യേന ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ഒന്നും എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതായത് നമ്മളതിൻ്റെ നിസ്കാരത്തിൻ്റെ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ നിത്യമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ടല്ലോ, ദിക്റുകൾ, തസ്ബീകൾ, സ്വലാത്തുകൾ അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ നിങ്ങളെ മനസ്സിലെ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ഒരു ദിക്ർ മുപ്പത്തി മൂന്ന് തവണയോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണയോ നൂറ് തവണയോ നിങ്ങൾക്കിഷ്ടമുള്ള ഒരെണ്ണം, ഞാൻ ചൊല്ലിയതാണ് ഞാൻ പറഞ്ഞത് മുപ്പത്തി മൂന്ന് തവണ, വെറും മുപ്പത്തി മൂന്ന് തവണ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം അൽഹംദുലില്ലാ അള്ളാഹ് എനിക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അതായത് ഒന്നും സംസാരിക്കരുത്. ഇതൊക്കെ ചെല്ലുന്ന സമയത്ത് വേറെ ഒരു സംസാരവും അവിടെ വരാൻ പാടില്ല. കാരണം നമ്മുടെ മനസ്സ് ശ്രദ്ധ തെറ്റിപ്പോവും. അപ്പം ഇനി ഇനി നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ് അപ്പം നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിലും ഇനി ചെല്ലുന്ന സമയത്ത് സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ചെല്ലാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് അള്ളാഹുവിലേക്ക് മനസ്സ്, നമ്മളെ മനസ്സ് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇങ്ങനെ ചെല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും. ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. അപ്പം നിസ്കാരത്തിൻ്റെ ടൈമിന് ചെയ്യട്ടോ. നിസ്കരിക്കാത്ത ടൈമിന് നമുക്ക് ഈ ദിക്ർ ചെല്ലാം, പക്ഷേ നിസ്കാരപ്പായയിലിരുന്ന് ചെല്ലുകയായിരിക്കും ഏറ്റവും നല്ലത്. എനിക്കൊരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്തിട്ട് എൻ്റെ കാര്യം ഞാൻ നമ്മളോരോ കാര്യം വിചാരിച്ച് നമ്മൾ സലാത്തായാലും ദിക്റുകളായാലും ഒക്കെ എല്ലാവരും ചെയ്യും അല്ലേ? ഓരോ എണ്ണം വെച്ചിട്ട് ഇത്ര എണ്ണം ഞാൻ നേർച്ചയാക്കി ചെല്ലുന്നു, അങ്ങനെ ഉദ്ദേശം വെച്ചിട്ട് എനിക്ക് കൂടുതലായിട്ടും ഫലം കിട്ടിയിട്ടുള്ളത് നമസ്കാരത്തിൻ്റെ ശേഷം ചെയ്യുമ്പോഴാണ്. അല്ലെങ്കിൽ പിന്നെ തഹജ്ജുദിൻ്റെ ശേഷം. കൂടുതലായിട്ടും ഞാൻ ചെയ്യാറുള്ളത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷമോ. ഈ സമയത്ത് ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ കാര്യം നടന്ന് കിട്ടാറുണ്ട്. അപ്പം ഇതേ രൂപത്തിൽ നിങ്ങളും ചെയ്തു നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉത്തരം കിട്ടും. ചെറിയ ദിക്റല്ലേ, നമ്മൾക്ക് എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും പരിചയമുള്ള ദിക്റുമാണ്. അപ്പം ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് എപ്പോഴും ചെറിയ ദിക്റുണ്ടോ, പെട്ടെന്ന് കാര്യം നടക്കുകയും വേണം, ചെറിയ ദിക്റുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അവർക്കൊക്കെ ഏറ്റവും നല്ല കാര്യമാണ് ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പം വേറൊരു കാര്യം പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ദിവസം ചെയ്ത് ഒരു ഒറ്റ ദിവസം നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണയോ നൂറ് തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചൊല്ലി, അങ്ങനെ നിങ്ങളെ കാര്യം നടന്നില്ല, ഇനി പിന്നീടും നിങ്ങൾ ചെയ്യുക ഇതേ രൂപത്തിൽ തന്നെ. പിറ്റത്തെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം പിന്നെയും ചെയ്യുക, പിറ്റത്തെ ദിവസവും പിന്നെയും ചെയ്യുക, അങ്ങനെ തുടരെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക. അത് എത്ര ദിവസമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത്ര ദിവസം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ ഈ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആ മനസ്സിലുള്ള കാര്യം വേണം. കുറേ കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് ചെല്ലുന്നതിനേക്കാളും നല്ലത് ഒരൊറ്റ കാര്യം മനസ്സിൽ, നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമം, പ്രയാസം, ആ ഒരു കാര്യം ഒറ്റ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചെല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഇതേ രീതിയിൽ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. പിന്നെ നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കാരം കഴിഞ്ഞ് പിന്നെ സുബഹി നിസ്കാരവും കഴിഞ്ഞ് സുബഹിൻ്റെ ശേഷമുള്ള ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിന് തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. എന്നിട്ട് നിങ്ങൾ ഇത് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസം അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ മാനസികമായിട്ടുള്ള എന്ത് വിഷമത്തിനാണോ നിങ്ങളിത് ചൊല്ലിയത് ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഒക്കെ ആരും നമ്മുടെ അടുത്ത് ഇല്ലാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം വേറെ ഒരാൾ നമ്മളെ അടുത്തുണ്ടായാൽ നമുക്ക് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, ആരുമില്ലാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, അപ്പം നിസ്കരിക്കുമ്പോഴും ആരുമില്ലാതിരിക്കുകയായിരിക്കും നല്ലത്.
അപ്പം ഇതേ രീതി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടിയിട്ട് നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എന്നോടും അറിയിക്കണം കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കാറുണ്ട് ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ. ഇതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ടും നിങ്ങളോട് പറയാറുള്ളത് ഓരോ നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ദിക്റുകൾ എണ്ണം വെച്ച് ചെല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കൂടുതലും പറയാറുള്ളത്. കാരണം എൻ്റെ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും മാനസികമായിട്ട് പ്രയാസം അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെ തുടങ്ങിയ മനസ്സിന് ടെൻഷൻ അടിക്കുന്നവരാണ് കൂടുതലായിട്ടും എൻ്റെ വീഡിയോ കാണുന്നവർ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലും ഞാൻ പറയാറുള്ളത് ദിക്റുകളെ പറ്റി സലാത്തുകളെ പറ്റിയൊക്കെയാണ്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ചെയ്തു നോക്കിയിട്ട് ഫലം കിട്ടി, ഇത്ത നിങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നു എന്നൊക്കെ അറിയിക്കാറുണ്ട്. കമൻറ്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആയാലും ഒക്കെ എഴുതി അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സലാത്ത്, നമുക്കോരോ മാനസികമായിട്ടുള്ള ടെൻഷന് ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് സ്വലാത്തുണ്ടല്ലോ, ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ എത്ര എണ്ണ ഇതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് തവണയാണെങ്കിൽ നൂറ് തവണ അല്ലെങ്കിൽ ആയിരം തവണ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയുന്ന ഒരു തവണ നിങ്ങൾ മനസ്സിൽ നേർച്ചയാക്കിക്കൊണ്ട് ചെയ്താൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഫലം കിട്ടും. ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യണം. കാരണം നമ്മുടെ മനസ്സിൽ വേറൊരു ചിന്ത, മനസ്സിൽ വേറെ, മനസ്സ് വേറെ എവിടെയാണ്, നമ്മളിങ്ങനെ ചെല്ലുന്നുണ്ട്, ദിക്റായാലും സലാത്തായാലും ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അങ്ങനെയല്ല, നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും. ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തന്നത് ഞാൻ ചെയ്തിട്ട് രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം ചെയ്തിട്ട് മഗ്‌രിബോട് മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇശാഇൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി ഇൻഷാ അല്ലാ ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.